ബംഗളൂരുവിൽ രാത്രി 2 മണിയോടെ 80 കിലോമീറ്റർ വേഗത്തിൽ ബസ് ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗിന് താഴെ മൊബൈൽ വെച്ച് ടിവി സീരിയൽ കാണുന്ന ബസ് ഡ്രൈവറുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. പൊതുഗതാഗതത്തിൽ സുരക്ഷിത യാത്രയെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ബംഗളൂരുവിലെ തിരക്കേറിയ നഗരപാതയിലൂടെയാണ് സംഭവം നടന്നത്. ദൃശ്യങ്ങളിൽ ബസ് ഓടിക്കുന്ന ഡ്രൈവർ മൊബൈൽ ഫോൺ സ്റ്റിയറിംഗിനടിയിൽ വെച്ച് സീരിയൽ കാണുന്നതായി വ്യക്തമായി കാണാം. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ സീരിയലിൽ മുഴുകിയ ഡ്രൈവർ യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്ന തരത്തിലാണ് വാഹനം നിയന്ത്രിക്കുന്നത്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്നത് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണെന്ന് ട്രാഫിക് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിലാണ് സംഭവം. ഇതിനു മുൻപും ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുകയോ മൊബൈലിൽ വീഡിയോ കാണുകയോ ചെയ്ത ഡ്രൈവർമാരുടെ ദൃശ്യങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ബസ് ഓടിക്കുമ്പോൾ സീരിയൽ കാണുന്ന സംഭവം ഇതാദ്യമായാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഡ്രൈവറുടെ ഈ അപകടകരമായ പ്രവൃത്തിയോട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. പൊതുഗതാഗത ഡ്രൈവർമാരുടെ പെരുമാറ്റത്തിലും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളിലും കർശനമായ നിയന്ത്രണം വേണമെന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.